ശബരിമലയിൽ മകരവിളക്ക് തീർത്ഥാടനം. മണ്ഡല മകരവിളക്ക് കാലത്ത് ഏറ്റവും വലിയ തിരക്കിലേക്ക് ശബരിമല. അൻപത്തി ഒന്നായിരത്തി പതിനെട്ട് ഭക്തരാണ് ഇന്നലെ ദർശനം നടത്തിയത്. ഈ തീർത്ഥാടന കാലത്തെ ഏറ്റവും വലിയ തിരക്കാണ് ഇത്. ഇന്നും രാവിലെ മുതൽ ശബരിമലയിൽ വൻ തിരക്കുണ്ട്. ജി ശ്രീജിത്തിന്റെ റിപ്പോർട്ട്.
ശബരിമല വലിയ ഭക്തജന തിരക്കിലേക്ക് പോകുന്നു എന്നത് തന്നെയാണ് നമുക്ക് ഏറ്റവും ആദ്യം എടുത്തു പറയാനുള്ളത്. ഈ തീർത്ഥാടന കാലത്ത്, അതായത് മണ്ഡലകാലം, മകരവിളക്ക്, ഈ രണ്ട് തീർത്ഥാടന കാലവും വെച്ച് നോക്കുമ്പോൾ ഇന്നലെയാണ് ഏറ്റവും കൂടുതൽ ഭക്തർ സന്നിധാനത്ത് എത്തിയത് എന്നുള്ളതാണ്. അൻപത്തി ഓരായിരത്തിൽ പരം ഭക്തരാണ് ഇന്നലെ ശബരിമല സന്നിധാനത്തെത്തി ദർശനം നടത്തി മടങ്ങിയത്. ഇന്ന് രാവിലെയും അതേപോലെ സമാനമായ വലിയ തിരക്ക് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഫ്ലൈ ഓവർ മാത്രമല്ല, നടപ്പന്തലമൊക്കെ കഴിഞ്ഞ് ഭക്തർ കാത്തു നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം തന്നെയാണുള്ളത്. പ്രത്യേകിച്ച് ഇന്ന് ഞായറാഴ്ച കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ വലിയൊരു തിരക്ക് ഇവിടെ കൂടുതലായി കാണുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. രാവിലെ ഏതാണ്ട് ഏഴ് മണി വരെ പതിനാലായിരം ആളുകളാണ് സന്നിധാനത്ത് ദർശനം നടത്തി മടങ്ങിയത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും രാവിലെ വലിയ തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഉച്ചയ്ക്ക് ശേഷം വലിയ തിരക്ക് ഉണ്ടായിരുന്നില്ല എന്നതാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങൾ, ആദ്യ ദിവസങ്ങളിൽ ഉണ്ടായിരുന്ന കാഴ്ച. പക്ഷേ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷവും നല്ല തിരക്ക് അനുഭവപ്പെട്ടു. ഏതാണ്ട് ഹരിവരാസനത്തിന് തൊട്ട് മുൻപ് വരെ ഭക്തർ കൂട്ടം കൂട്ടമായി സന്നിധാനത്തെത്തി ദർശനം നടത്തുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. എന്തായാലും മണ്ഡലകാലത്ത് ഏതാണ്ട് അൻപതിനായിരം പേർക്കായിരുന്നു ദർശനം അനുവദിച്ചിരുന്നത്. ഇപ്പോൾ അത് അറുപതിനായിരമാക്കി കൂട്ടിയിട്ടുണ്ട്. അതിന്റെ കൂടി ഒരു പ്രതിഫലനം എന്നുകൂടി വേണം കണക്കാക്കാൻ. എന്തായാലും വിവിധ സംസ്ഥാനങ്ങളിൽ കോവിഡ് നിയന്ത്രണങ്ങളും മറ്റും നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും കൂടുതലായി ഭക്തരെത്തുന്നു. പ്രത്യേകിച്ച് ആന്ധ്രയിൽ നിന്നുള്ള ഭക്തരാണ് കൂടുതലായും എത്തുന്നതെന്നാണ് ദേവസ്വം ബോർഡ് തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റ് പല സംസ്ഥാനങ്ങളിലെയും നിയന്ത്രണങ്ങൾ, ചെറിയ പ്രതിസന്ധികൾ, ഇപ്പോൾ ഇതല്ല തിരക്കുണ്ടാകേണ്ടത് എന്നതാണ് ദേവസ്വം ബോർഡിന്റെ ഒരു കണക്കൂട്ടലും മറ്റും ഉള്ളത്. എന്തായാലും മകരവിളക്കിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. അതുകൊണ്ട് തന്നെ അത്തരം ഒരുക്കങ്ങളെല്ലാം നടത്തുകയാണ്. ഹിൽ ടോപ്പിന്റെ ഹിൽ ടോപ്പിൽ ഏതാണ്ട് അയ്യായിരം പേർക്ക് ദർശനം. അത് നാളെ വൈകുന്നേരത്തിനകം അതിനുള്ള സജ്ജീകരണങ്ങൾ പൂർത്തിയാക്കുമെന്നാണ് ദേവസ്വം ബോർഡ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ ഈ പുല്ലുമേട് വഴിയുള്ള തീർത്ഥാടനം വേണ്ട എന്ന തീരുമാനത്തിലേക്ക് ഏതാണ്ട് എത്തിയിരിക്കുന്നതാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചന. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ അതാണ് പറയുന്നത്. അതേസമയം അവിടെ ദർശനം, മകരവിളക്ക് ദർശനത്തിന് ഭക്തർക്ക് തടിച്ചുകൂടാനാകുമോ എന്ന കാര്യത്തിൽ ഇനിയും ഇടുക്കി ജില്ലാ ഭരണകൂടവുമായുള്ള ചർച്ചകൾ നടക്കുകയാണ്. ഒരുപക്ഷെ സാധ്യത കുറവാണ് എന്ന് വേണം ദേവസ്വം ബോർഡിന്റെ പ്രതികരണം.
ജി ശ്രീജിത്താണ് ശബരിമലയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.